ഉമ്മാന്റെ കുട്ടി വന്നോ? കളിയൊക്കെ കഴിഞ്ഞോ? വരാട്ടാ. എന്ത് കളി കളിച്ചുണ്ണി?
ബോർഡ് കളി.
എന്തെന്ന്?
ബോർഡ് കളി.
ബോൾ കളിയോ? ആരുടെ കൂടെ കളിച്ച്?
ദിബേട്ടന്റെയും ബിബേട്ടന്റെയും.
ആണോ?
ഉമ്മ ഉണ്ണിക്ക് മുട്ട വടി ഉണ്ടാക്കിയോ?
ഓ, ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണോ? ഉണ്ടാക്കണോ? ആഹാ, ഉണ്ടാക്കി തന്നാ എന്താ തരിക?
തരാറോ.
എന്താ തരിക?
തരാറോ.
എങ്കി പോവാ, മുട്ട ബജി ഉണ്ടാക്കാൻ പോവാ. വാ. അല്ലോ,
കാല് തൊട്ടിട്ട്.
ആ, കാലൊക്കെ തുടക്ക. വാ. ചെരുപ്പഴിച്ചോ? ചെരുപ്പഴിച്ചു. അഴിച്ചോ?
അതാ ഉമ്മ അങ്ങടെ പോയി.
പോട്ടെ.
അത് നോക്ക്, അത് നോക്ക്.
ആ, അതാണ് തുറക്കട്ടെ. ഓക്കേ, ഇത് നോക്ക്. കണ്ടോ? ഉണ്ടാക്കട്ടെ മീ.
ആ, അത് മുട്ടല്ലോ.
ആ, തരാം.
അതാ ഉണ്ണി ഉമ്മാന്റെ കൂടെ അത് ഉണ്ടാക്കി കണ്ടിട്ട് ഉമ്മ കട്ടാൻ വരും.
കളിക്കാൻ വരാലോ. എന്ത് കളി കളിക്കാം നമുക്ക്?
ബോർഡ് കളി കട്ടാം.
ബോൾ കളി കളിക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ,
അവിടെ ബോർഡ് കട്ടിലോടി പറ്റി അത് ബോർഡ് ഇട്ടിട്ട് കട്ടാം.
കളിക്കാം. സെറ്റ് സെറ്റ്. എങ്കിൽ പോയി ഇപ്പൊ പോയി കളിച്ചു. അത് വേഗം ഉമ്മി ഉണ്ടാക്കട്ടെ കേട്ടാ. കുഞ്ഞു പാത്രം.
അല്ല, ഞാൻ
ഏത് വേണം? ഇതോ ഇതോ? ടേസ്റ്റ് ഉണ്ടോ പറയണം കേട്ടോ ഷായിക്കുട്ടി. കൊള്ളാം. സെറ്റ് സൂപ്പർ. ഞാൻ വേഗം കഴിച്ചു വിടട്ടെ. പിടിച്ചോ? വിട്. എന്റെ മേലെ തട്ടിയില്ലിപ്പോ.
ഇനി ഇനി ഉറങ്ങണം.
കണ്ണുറങ്ങണം.
ഓക്കെ, ഉറങ്ങി എണീക്കണം. ഉറങ്ങി എണീച്ചിട്ട് നമുക്കിനി എന്ത് ചെയ്യാ?
എന്ത്?
എന്ത് ചെയ്യാ? കളിക്കാ.
കാറ്റ.
ഉറങ്ങി എണീച്ചിട്ട് കളിക്കാ. ഉറങ്ങൂലേ? അയ്യോ, ഫോൺ അടിക്കണ്ടല്ലോ ഷായിക്കുട്ടി.
അയ്യോ, ഉണ്ണാക്ക് ഉണ്ണാക്ക് ഉണ്ണാക്ക്.
ആ, എടുക്ക എടുക്ക. ആരാ നോക്കിയേ? കാണിച്ചേ. ആ, വലൈക്കും സലാം. നല്ല വിശേഷം, കുഴപ്പമില്ല. അവിടെയോ? ഉം. അവനവിടെ ഉണ്ട്, ഉറങ്ങിയിട്ടില്ല. വെക്കാൻ പോവാ? അതെന്താ? ഒന്നുമില്ലേ സംസാരിക്കാന്? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? ഒന്നും പറയാനില്ല. ഏത് സമയത്തും വർക്ക് വർക്ക് വർക്ക്. എന്താണിത്? ഓ, വൈകിട്ട് വിളിച്ചാലിപ്പോ എന്ത് സംസാരിക്കാനാ? ബോറടിക്കണ്. നിങ്ങൾ വിളിക്കുന്നുമില്ല. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനൊരു ചാനൽ തുടങ്ങട്ടെ? ഒന്ന് സമ്മതം തരൂ? എൻ്റെ ഫ്രണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറയുന്നു. ഞാനൊന്ന് തുടങ്ങിക്കോട്ടെ? പിന്നെ ഇതെന്താ ചെയ്യാ? വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലിതാ വല്ലാത്ത ബോറടിയാ. ചുമ്മാ ഒരു രസത്തിനൊന്ന് തുടങ്ങിയാലോ? സമ്മതിക്കുമോ? അതിനെങ്കിലും ഒന്ന് സമ്മതിക്കുമോ? ആ, അവള് തുടങ്ങി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു നോക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഒരു രസമായില്ലേ, എനിക്കൊരു സമയം പോക്കും ആയില്ലേ. ശരി, ഞാൻ നോക്കട്ടെ. ആ, ഓക്കെ. വലൈക്കും സലാം. ശരി, ഇനി നിഷ ആൻറ്റിക്കൊന്ന് വിളിക്കട്ടെ കേട്ടോ. ആ ഡി, എന്താണ് വിശേഷം? സുഖമാണോ? സന്തോഷമൊക്കെ ഉണ്ട്. അതേ, ചാനൽ തുടങ്ങാനേ ഹസ് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നീയൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അല്ലാതെ എന്താ ചെയ്യടി, ബോറടിച്ച്. മൂപ്പരാണെങ്കിൽ വിളിക്കൂല, സംസാരിക്കില്ല. പിന്നെ ഇപ്പം ഞാനിവിടെ എന്താ ചെയ്യുക? രസമല്ലേ? ശരി, അതെങ്ങനെയൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. തുടങ്ങിയിട്ട് വേണം എനിക്കൊന്നിങ്ങനെ ഒന്ന് തിളങ്ങാൻ.
കക്ക വറ്റിയാകുമ്പോ.
ആ, അവനിവിടെ ഉണ്ട്. ആടി, ഞാൻ വിളിക്കാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
ഇനി യൂട്യൂബൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ.
ഉമ്മ തട്ടാട്ട് വന്നില്ലേ, ഉന്നോട് കട്ടാൻ പോലും.
കളിക്കാനോ? ഒന്ന് പോയി ഇവിടുന്ന്. കളിക്കാനോ? ഞാനില്ല കളിക്കാന്, നീ ഒറ്റയ്ക്ക് പോയി കളിച്ചോ. ഞാനിതൊക്കെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
ഉമ്മ ഉണ്ണിനെ ഉണ്ണിയുടെ കൂടെ കട്ടാൻ പറഞ്ഞു.
മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ ഞാന്? ഹാ, ഇനി ഒന്ന് നിന്റെ കൂടെ കളിക്കാനുള്ള സമയം നിനക്ക് കിട്ടില്ല. നീ പോയേ ഒന്ന്.